ആദരണീയ വ്യക്തിത്വങ്ങളെ, നമസ്കാരം. എൻ്റെ പേരിന് മുമ്പിൽ എഴുതിയിരിക്കുന്നത് പ്രഭാഷണം എന്നുള്ളതാണ്. പക്ഷേ ഈ സദസ്സിനെ കാണുമ്പോൾ ഞാനൊരു ചെറിയ വാചകം ഓർത്തു പോവുകയാണ്. അത് തിരുക്കുറൾ എന്ന പുസ്തകത്തിലുള്ള വാചകമാണ്. അതിൽ തിരുവള്ളുവർ എഴുതിയിരിക്കുന്നത് സംസാരിക്കുന്നതിനെക്കുറിച്ചാണ്. മെതുവാക പേശ്, ഇനിമയാക പേശ്, സമയമറിഞ്ഞു പേശ്, സഭയറിഞ്ഞു പേശെന്നാണ്. ആരാണ് മുന്നിലിരിക്കുന്നതെന്ന് മനസ്സിലാക്കി വേണം സംസാരിക്കാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സദസ്സിന് മുമ്പിൽ ഒരു പ്രഭാഷണം ചെയ്തു പോവുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അടിയന്തരാവസ്ഥക്കെതിരെ നാം എന്തുകൊണ്ട് സമരം ചെയ്തു? ഇപ്പം ഭരണഘടനാ ലംഘനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിൽ ഇരിക്കുന്ന പല ആൾക്കാരും അന്ന് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ളവരാണ്, അതിൻ്റെ ഇടയിലാണ്. ഭരണഘടനയെക്കുറിച്ച് അവർക്ക് എന്തറിയാമായിരുന്നു? ഹേബിയസ് കോർപ്പസ് എന്നുള്ളൊരു വാക്ക് കേട്ടത് രാംകുമാർ സാറിൻ്റെ പേരിൻ്റെ കൂടെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ബഹുഭൂരിപക്ഷം പേർക്കും ഭരണഘടനയിലെ നിയമങ്ങൾ അറിയാതിരുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഭരണഘടന പൊക്കിപ്പിടിച്ച ആൾക്കാർ അന്ന് നിരണ്ടയെ പോലെയുള്ള ആൾക്കാർ ഒരു മനുഷ്യനെ വെടിവെച്ച് കൊന്നാൽ, ഒരു സാധാരണ പൗരനെ വെടിവെച്ച് കൊന്നാൽ ചോദ്യം ചെയ്യാൻ അവകാശമില്ലെന്ന് പറഞ്ഞ ആളാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ സാധാരണക്കാരായ വ്യക്തികൾ ഹരിയേട്ടൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞ മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് എന്തുകൊണ്ട് അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്തു എന്ന ചോദ്യത്തിന് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഉത്തരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ആന്ധ്രയിൽ വലിയ കടൽക്ഷോഭം ഉണ്ടായി. ആ കടൽക്ഷോഭത്തിലെ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും മറ്റെല്ലാ പ്രാണികളും ചത്തൊടുങ്ങി. എല്ലാവരുടെയും ശവശരീരം ശേഖരിച്ചുകൊണ്ട് ശവസേന ഉണ്ടാക്കിയ ആർ എസ് എസ് എന്ന് പത്രക്കാരെഴുതി. ആ സമയത്താണ് ഒരു സർവോദയ നേതാവ് ആർ എസ് എസിനെ വിശേഷിപ്പിച്ച് റെഡി ഫോർ സെൽഫ്ലെസ് സർവീസ് എന്നാണ്. പത്രക്കാര് അന്നത്തെ സർസംഘചാലകായ ദേവർഷിയോട് ചോദിച്ചു, ഈ ശവങ്ങളൊക്കെ ഇങ്ങനെ അഴുകിയ ശവങ്ങൾ ശേഖരിച്ച് വേണ്ടവണ്ണം സംസ്കരിക്കാൻ എന്തു പരിശീലനമാണ് നിങ്ങൾ സ്വയം സേവകർക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. ദേവർഷി പറഞ്ഞു, ശവങ്ങൾ ദഹിപ്പിക്കാനുള്ള പരിശീലനം ഞങ്ങൾ കൊടുക്കാറില്ല, പക്ഷേ ഈ നാട്ടിലുള്ള എല്ലാവരും നമ്മുടെ സ്വന്തമാണ്, ഈ നാട് നമ്മുടെ സ്വന്തമാണ് എന്നൊരു ഭാവന, എന്നൊരു കാര്യം നമ്മുടെ ശാഖയിൽ പറയാറുണ്ട് എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഈ നാട് സ്വന്തമാണ്, ഈ നാട് അമ്മയാണ്, ഭാരതാംബയാണ്.
മാതാ പൃഥ്വി പുത്രോഹം പൃഥവ്യ എന്നുള്ള വേദസൂക്തം, അതായത് ഈ ഭൂമി എൻ്റെ അമ്മയാണ്, അമ്മയുടെ മക്കളാണ് നമ്മൾ എന്നുള്ളത് ഓരോ ദിവസവും സംഘശാഖയിൽ കൂടി അനു അനുഭവവേദ്യമായതുകൊണ്ടാണ് ഈ ഭാരതമാതാവിൻ്റെ കാലിൽ ചങ്ങല വന്നപ്പോൾ സ്വയംസേവകർ രംഗത്തിറങ്ങിയത്. ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വയസ്സൊക്കെയുള്ള സമയത്ത്. ഇതാണ് വാസ്തവത്തിൽ നടന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അത് ഭരണഘടനാ ലംഘനമായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ നമ്മുടെ കർത്തവ്യം ചെയ്യുകയായിരുന്നു. അന്നത്തെ സംഘ ക്യാമ്പുകളിൽ നിർമ്മാണോങ്കി പാവന യുഗമേം ഹം ചരിത്ര നിർമ്മാണ കർത്തെ, അങ്ങനെ ഒരു, അതായത് ഈ നിർമ്മാണങ്ങളുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചരിത്രം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് ഞാൻ കേട്ടത് ഇവിടെ വാദ്യാർജിയുടെ മകനായിട്ടുള്ള, അതായത് ഇന്ന് ജീവിച്ചിരിപ്പില്ല, രാമചന്ദ്രൻ എന്ന പ്രചാരക് പാടിയിട്ടാണ്. വാസ്തവത്തിൽ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും ഒക്കെ സംഭവിച്ചത് ഒരു ചരിത്ര നിർമ്മാണമായിരുന്നു. പക്ഷെ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഒരു പുതിയ ഭാരതത്തെ നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളത് വളരെ വാസ്തവമാണ്. മറ്റൊരു കാര്യം ഞാനിപ്പോൾ ആലോ എൻ്റെ മനസ്സിൽ വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ, തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ അന്നത്തെ സഹസർക്കാരിവായിരുന്ന സുദർശൻജി കേരളത്തിൽ വന്നപ്പോൾ കണ്ണൂർ ജയിൽ സന്ദർശിക്കാൻ പോയി. അവിടെ ഒരു പത്ത് നാൽപ്പത് സ്വയംസേവകർ ജീവപര്യന്തവും അല്ലാതെയൊക്കെ ആയിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിലൊരാൾ ഈ സദസ്സിലുമുണ്ട്, പ്രചാരകന്മാരായിട്ടുള്ളവർ പ്രവർത്തിച്ചവരുമുണ്ട്. സുദർശൻജി ജയിലിൽ എല്ലാവരുമായിട്ട് സംസാരിച്ചു. നമുക്കറിയാം, അവർ ജയിലിൽ വന്ന സാഹചര്യം സ്വയം സേവകരെ ഇല്ലാതാക്കാനുള്ള പരിശ്രമം ഉണ്ടായപ്പോൾ അതിനെ ചെറുത്തു നിന്നു. ആ പത്ത് നാൽപ്പത് പേരുടെ മുമ്പിൽ സുദർശൻജി ഇരുന്നു. സുദർശനെ കണ്ടപ്പോൾ തന്നെ അവരുടെ കണ്ണുകളിൽ തിളക്കം വന്നു. കാരണം അവർ സംഘത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു അഭിമാനം അവർക്കുണ്ടായിരുന്നു. പക്ഷേ സംസാരിച്ചു കഴിഞ്ഞ ഏറ്റവും അവസാനം ഒരു യുവാവ് പറഞ്ഞു, the spring of our life is lost, ഞങ്ങളുടെ ജീവിതത്തിലെ വസന്തകാലം നശിച്ചു എന്ന് പറഞ്ഞു. ആ വ്യക്തിയെക്കുറിച്ച് എനിക്കറിയാം, അദ്ദേഹവും ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ഒരു വിദ്യാർത്ഥി കോളേജിലുണ്ടായ ഒരു സംഭവത്തിൻ്റെ പേരിൽ ജയിൽ ശിക്ഷ വാങ്ങിയതാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. അതിൻ്റെ ഒരു സമ്മർദ്ദം ആ വ്യക്തി അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ യുവത്വം നശിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് അതുവരെയുള്ള അന്തരീക്ഷത്തെ കെടുത്തി. എല്ലാവരുടെയും മുഖത്തൊരു വ്യത്യാസം വന്നു. ഞങ്ങൾ സുദർശൻജിയുടെ കണ്ണുകളിലേക്ക് നോക്കി, എന്താണ് അദ്ദേഹത്തിൻ്റെ ഉത്തരം? ഞാനും ഉണ്ടായിരുന്നു കൂടെ, ഞാനെന്നു വിഭാഗ പ്രചാരകനായിരുന്നു. സുദർശൻജി പറഞ്ഞു, നോക്കൂ സഹോദര, സ്വാതന്ത്ര്യ സമരകാലത്ത് അനേകം അനേകം യുവാക്കളുടെ യുവത്വം, സ്പ്രിങ് ഓഫ് their life, അത് ജയിലിൽ ഹോമിക്കപ്പെട്ടു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ജയിലറ, ഭാരതത്തിലെ ജയിലറകൾ തുറന്നപ്പോൾ അവർ പുറത്തു വന്നു. അവർക്ക് കാണാൻ സാധിച്ചത് പുതിയൊരു ഭാരതത്തെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ജയിൽ കഴിഞ്ഞ് ജയിൽ ജീവിതം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ഭാരതത്തെ കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞു. എല്ലാവർക്കും വളരെ സന്തോഷം. ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വാക്കുകൾ എങ്ങനെ വന്നു എന്നുള്ളത്. എല്ലാവരും വളരെ സന്തോഷവാന്മാരായി. അതിലും വലിയൊരു സന്തോഷം, അവർ ജയിലിൽ വന്ന് ഇരുന്ന ജയിലിൽ നിന്ന് പുറത്തു വന്ന കാലഘട്ടത്തിൽ ഭാരതത്തിൽ വലിയൊരു ഭരണമാറ്റം തന്നെ വന്നിരുന്നു. സ്വയംസേവകനായിട്ടുള്ള അടൽജിയും പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സംഘത്തിൻ്റെ ഓരോ സമരവും ഓരോ പ്രതിസന്ധിയെ സംഘം നേരിടുമ്പോൾ വലിയ മാറ്റങ്ങളാണ് ഭാരതത്തിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യം, ഇത് അടിയന്തരാവസ്ഥയുടെ അമ്പതാം വർഷവും സംഘത്തിൻ്റെ നൂറാം വർഷവുമാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം നൂറ് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ രാംകുമാർ സാർ സൂചിപ്പിച്ചു, നൂറ് വർഷം കഴിഞ്ഞ പല സംഘടനകളുമുണ്ട്. കോൺഗ്രസ് നൂറ് വർഷം കഴിഞ്ഞതാണ്. പക്ഷെ അവിടെ എന്താണ് നടക്കുന്നത്? ഖദർ വേണോ വേണ്ടയോ എന്നുള്ള ചർച്ചയാണ്. ഖദർ ധരിക്കണോ വേണ്ടയോ എന്നുള്ള ചർച്ചയാണ് നൂറ് വർഷം കഴിഞ്ഞ സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറ് വർഷം കഴിഞ്ഞ വേറൊരു സംഘടനയുടെ സെക്രട്ടറി പറഞ്ഞു, അമേരിക്കയെ മറികടന്ന് ചൈന വളരുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. സന്തോഷമുണ്ടെന്നല്ല പറഞ്ഞ, അഭിമാനമുണ്ട്. കാരണം സ്വന്തം കുടുംബത്തിലെ അതുപോലെയാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞ ആ സെക്രട്ടറിയുടെ നേതാവ് ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്കാണ് പോയത്. അവിടെ കാപട്യം. അപ്പൊ നൂറ് വർഷം കഴിഞ്ഞ ഒരു സംഘടന വിവാദത്തിൽ കൂടെ വളരുന്നു, ഇല്ല തളരുന്നു, അതിലഭിരമിക്കുന്നു. മറ്റൊന്ന് കാപട്യത്തിൽ കൂടെ മുന്നോട്ട് പോകുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വിജയദശമി ദിവസത്തെ ഏത് ലക്ഷ്യമാണോ വെച്ചത് അതിനെ മുൻനിർത്തിയാണ് പോകുന്നത്. രാഷ്ട്രത്തിൻ്റെ പരംവൈഭവം അല്ലെങ്കിൽ സർവാംഗീണ വികാസം അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലെ ഭാഷയായിട്ടുള്ള വികസനം. രാഷ്ട്രത്തിൻ്റെ പരംവൈഭവം എന്ന ലക്ഷ്യത്തിൽ നിന്ന് മാറേണ്ട ഒരു കാര്യവും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് വന്നിട്ടില്ല. അതിനുവേണ്ടി സംഘം എന്താ ചെയ്തത്? അതിനുവേണ്ടി സംഘം ഒരു പ്രയത്നം ആരംഭിച്ചു. ടോയ ടോയ ആർണോൾഡ് ടോയൻബിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സർഗാത്മക ന്യൂനപക്ഷം, ക്രിയേറ്റീവ് മൈനോറിറ്റിയെ സൃഷ്ടിച്ചു. ശാഖയിൽ കൂടെ വ്യക്തി നിർമ്മാണം, രാഷ്ട്രത്തിനു വേണ്ടി വ്യക്തി നിർമ്മാണം, വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്ര നിർമ്മാണം. ദേശഭക്തരും അനുശാസനഭക്തരും ചാരിത്രവാന്മാരും ദേശനിഷ്ഠരും ഹിന്ദുത്വ നിഷ്ഠരുമായിട്ടുള്ള സ്വയംസേവക സംഘം വളർത്തിയെടുത്തു. ഒന്നാമത്തെ പ്രവർത്തനം. രണ്ടാമത്തെ പ്രവർത്തനം വിവിധ രംഗങ്ങളിൽ മാറ്റം വരുത്താനായിട്ടുള്ള വിവിധ ക്ഷേത്ര സംഘടന, അതിനാണ് വ്യവസ്ഥാ പരിവർത്തനം എന്ന് പറയുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലക് പറഞ്ഞു, എല്ലാവരും വോട്ട് ചെയ്യണം, എല്ലാവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കണം. കാരണം ഇവിടെ ഒരു ഭരണമാറ്റം വരണം, അല്ലെങ്കിൽ രാഷ്ട്രം നിലനിൽക്കില്ല എന്നു. ഭരണമാറ്റം മാത്രമല്ല, തൊഴിലാളി രംഗത്തും ഒക്കെ തന്നെ മാറ്റം വന്നു, നമുക്കറിയാൻ സാധിക്കും. ചെങ്കൊടിയുടെ സ്ഥാനത്ത് കാവിക്കൊടി വന്നു, ഇൻകിലാബ് മാറി ഭാരത് മാതാ കി ജയ് വന്നു. തൊഴിലാളി രംഗം ഭാരതീയ തത്വശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നു. ഇവിടെ ക്ഷേത്രങ്ങൾ തകർന്നാൽ അത്രയും അന്ധവിശ്വാസം കുറയുമെന്ന് തിരുവിതാംകൂറിൻ്റെ മുഖ്യമന്ത്രി ശ്രീകേശവനെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞു. പക്ഷെ ഇപ്പം നമുക്ക് ക്ഷേത്ര കേന്ദ്രീകൃത ഗ്രാമ സമൂഹം, ക്ഷേത്ര ചൈതന്യ രഹസ്യം ജനങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഓരോ രംഗത്തും പരിവർത്തനം വന്നു. അടുത്ത നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലുള്ള പരിവർത്തനമാണ് സംഘത്തിൻ്റെ ഉദ്ദേശം. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലുള്ള പരിവർത്തനം, അതാണ് നൂറാം വർഷത്തിലുള്ള സംഘത്തിൻ്റെ കാര്യപദ്ധതികൾ. അത് പരിസ്ഥിതിയായിരിക്കും, കുടുംബ പ്രബോധനമായിരിക്കും, അല്ലെങ്കിൽ സാമൂഹ്യ സമരസ, സ്വദേശി മനോഭാവം, പൗരധർമ്മം എന്നീ പ്രവർത്തനത്തിലൂന്നി രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിൻ്റെ കടമ നിർവഹിക്കുകയാണ്. സംഘം എന്തുകൊണ്ട്? സംഘത്തിൻ്റെ ലക്ഷ്യം പരംവൈഭവ ഹിന്ദുരാഷ്ട്രമാണ്, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പരംവൈഭവമാണ്. എന്തിനാണ്? ഈ ഭാരതം ശക്തിപ്പെട്ടാൽ മാത്രമേ അതിൻ്റെ സന്ദേശങ്ങൾക്കനുസരിച്ച് ലോകത്ത് ശാന്തി സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഇന്ന് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ട്, അല്ലെ ഇസ്രയേലും ഇറാനും തമ്മിൽ യുദ്ധമുണ്ട്. അശാന്തി പൂണ്ട പൂണ്ട ഈ ലോകത്ത് ദീൻദയാൽജി പറഞ്ഞ പോലെ ഭാരതത്തിൻ്റെ അവസരം വരും. ആ സമയത്തേക്ക് ഭാരതം ശക്തിപ്പെടണം. നമ്മുടെ പ്രധാനമന്ത്രി ഈയിടെ നടത്തിയ യാത്രയിൽ ട്രിനിഡാഡ് ടുബാഗോ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം പോയിട്ട് ആറ് ലക്ഷം വരുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധികളെ അദ്ദേഹം കണ്ടു. അവരാരാണ്? അവർ ബീ ബീഹാറിൽ നിന്ന് പോയവരാണ്. അവർ ഭോജ്പൂരിയാണ് സംസാരിക്കുന്നത്. അവർ വെസ്റ്റ് ഇൻഡീസിൽ നിന്ന് ആറ് ലക്ഷമുണ്ട്. അവർ ജോലിക്ക് പോയവരാണ്. പക്ഷെ അവരുടെ ഈ രാമചരിത മാനസമുണ്ട്. പ്രധാനമന്ത്രി പറഞ്ഞു ത്രീ പോയിന്റ് ഫൈവ് ബില്യൺ നമ്മൾ കണക്ക് കൂട്ടണം, അത്രയും പേരാണിന്ന് ഭാരതീയർ ലോകത്തിലെ നൂറ്റി ഇരുപത് രാഷ്ട്രങ്ങളിൽ താമസിക്കുന്നത്. അവരൊക്കെ രാഷ്ട്രദൂതൻ ദൂതന്മാരാണ്, അംബാസഡർമാരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് O C C oversea overseas citizens card കൊടുക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യും എന്ന് സന്തോഷകരമായിട്ട് അവിടെ പറഞ്ഞിട്ടാണ് പോകുന്നത്. തീർച്ചയായിട്ടും രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് മുന്നേ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനം ഇവിടെ സാഹസംഘ പറഞ്ഞ ചന്ദ്രശേഖരൻ പറഞ്ഞ സമർപ്പണം, ആ സമർപ്പണത്തിലൂന്നിട്ടാണ് സ്വാതന്ത്ര്യപൂർണ്ണ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന ആ മനോഭാവം രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കുക, ഭാരതമാതാ നമ്മുടെ അമ്മ, അതിനു വേണ്ടി ജീവൻ നൽകാം എന്നതായിരുന്നു ആദ്യം. ഇപ്പോൾ ഭാരതമാതാ നമ്മുടെ അമ്മ, അതിനുവേണ്ടി ജീവിക്കാം. ഈ ഒരു മാറ്റം കൊണ്ടുവന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സ്ഥാപകനായിട്ട് ഡോക്ടർ ഹെഡ്ഗവാറാണ്. അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു, നിയമലംഘന പ്രസ്ഥാനത്തിലും പങ്കെടുത്തു. അതേപോലെ രണ്ട് പ്രാവശ്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിയമലംഘന പ്രസ്ഥാനത്തിലും പങ്കെടുത്തു. അതേപോലെ അതിനു മുമ്പുണ്ടായിരുന്ന ബഹിഷ്കരണ പ്രസ്ഥാനത്തിലും പങ്കെടുത്തു. അദ്ദേഹമാണ് ഈ ഒരു ബലിദാനത്തിന് പകരം ജീവിക്കുക, ജീവിത സമർപ്പണം എന്നുള്ളൊരു സന്ദേശം, എന്നൊരു ദൗത്യം യുവാക്കളുടെ മുമ്പിൽ കൊടുത്ത്, രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുക എന്നതിന് പകരം ജീവിച്ചുകൊണ്ട് രാഷ്ട്രത്തെ സേവിക്കുക എന്നൊരു വലിയ ദൗത്യം യുവാക്കളുടെ മുമ്പിൽ കൊടുത്തുകൊണ്ട് സമർപ്പണത്തിലൂടെ ഭാരതമാതാവിനെ സേവിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം നമ്മുടെ ഭാരതത്തിന് മുമ്പിൽ കൊടുത്തുകൊണ്ട് ഇന്ന് ഭാരതം മുന്നോട്ട് പോവാണ്. തീർച്ചയായിട്ടും ഈ സമർപ്പണത്തിലടങ്ങിയ പ്രയത്നം സംഘത്തിൻ്റെ പ്രവർത്തനം സ്വീകരിച്ച് അവരാണ് ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ അനീതികളെയും അതേപോലെ രാഷ്ട്ര ഭരണഘടനാ സം ധ്വംസനത്തെയൊക്കെ എതിർത്ത് മുന്നേറിയവർ. ആ സമർപ്പണത്തിൻ്റെ പാതയിൽ തന്നെ നമുക്ക് വീണ്ടും മുന്നോട്ട് പോയി ഈ നൂറാം വർഷത്തിൽ സംഘത്തിൻ്റെ വിജയങ്ങൾ, അതായത് നമ്മുടെ ദൗത്യം ഭാരതമാതാവിനെ ശക്തിപ്പെടുത്തുക, ഇത് ലോകത്തിനും മാനവരാശിക്കും ജീവരാശിക്കും എല്ലാം ആവശ്യമാണ്. നമ്മൾ ഈ വർഷം രാമായണം, ഈ കാലഘട്ടം രാമായണ മാസമാണ്. രാമായണ മാസത്തിൽ അണ്ണാറക്കണ്ണനും തന്നാലായത് ശ്രീരാമൻ്റെ അവതാര ലക്ഷ്യം. അണ്ണാറക്കണ്ണൻ്റെ ഏതെങ്കിലും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടല്ല, രാക്ഷസ അധർമ്മികളായിട്ടുള്ള രാക്ഷസകുലത്തെ ഒന്നടങ്കം നശിപ്പിക്കുക എന്നുള്ള അവതാര ലക്ഷ്യത്തിൽ പങ്കെടുത്തപ്പോഴാണ് അണ്ണാറക്കണ്ണന് വ്യക്തിത്വം ഉണ്ടായത്. നമ്മൾ സ്വയം സേവനം എന്ന നിലയ്ക്ക് നമ്മുടെ കർത്തവ്യം ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. തീർച്ചയായിട്ടും നമുക്കത് സാധിക്കും, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.